അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ചിക്കൻ പാർട്സ് ഇഷ്ടമാണോ? എന്നാൽ ഉറപ്പായിട്ടും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്തായാലും അത് നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. എന്നാൽ ശരി, സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഇവിടെ കോഴി പാർട്സ് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അര സ്പൂണ് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതവിടെ കിടന്ന് വെന്തോട്ടെ. ആ സമയം ഇതിലേക്കുള്ള മസാല തയ്യാറാക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചെടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു സ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഇത് അത്യാവശ്യം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയ രണ്ട് സവാള കട്ട് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സവാള അത്യാവശ്യം ഒന്ന് വഴണ്ടി കിട്ടിയതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും പച്ചമുളകാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് കംപ്ലീറ്റ് മാറിയതിന് ശേഷമാണ് കേട്ടോ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കട്ടെ. തക്കാളിയൊക്കെ ഒന്ന് നന്നായി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതാ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്താണ് കേട്ടോ ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഒരു സ്പൂണ് മുളക് പൊടി, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ദാ എല്ലാം നല്ല രീതിയിൽ തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയമാണ് ഇതിലേക്ക് ചിക്കൻ പാർട്സിൻ്റെ ആ ഒരു വേവിച്ച് വെച്ചതില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാർട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുപാട് നേരമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ആ മസാലയും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ഒന്ന് സെറ്റാവുന്ന രീതിയിലൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഈ സമയമാണ് കേട്ടോ ഇതിൽ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടിയും മുക്കാൽ സ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ടൈമിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ആദ്യം തന്നെ ഇത് ചേർത്ത് കൊടുക്കരുത്. ഈ പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ചെറിയൊരു തള അത്ര മാത്രം മതി. ലാസ്റ്റ് ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ചിക്കൻ പാർട്സിൻ്റെ കറി ഇഷ്ടപ്പെടുന്നവർ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.